നമസ്കാരം. മോദി സർക്കാരിന്റെ കീഴിൽ ഭാരതം ഇന്ന് എല്ലാ മേഖലയിലും കുതിച്ചു മുന്നേറുന്നുണ്ട്. അതിന്റെ പല തെളിവുകളും ഇതിനോടകം തന്നെ നമ്മൾ അനുഭവിച്ചറിഞ്ഞതുമാണ്. രണ്ടാം മോദി സർക്കാരിന്റെ അവസാന ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി nirmalaseetharaman ഇതൊക്കെ ഊന്നി പറഞ്ഞതും നമ്മൾ കണ്ടതാണ്. മോദി സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷത്തെ നേട്ടങ്ങൾ അക്കമിട്ട് നിരത്തിയായിരുന്നു ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം. ഇരുപത്തിയഞ്ച് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായി എന്ന് ധനമന്ത്രി അഭിമാനത്തോടെ പറഞ്ഞിരുന്നു. അന്ന് ഈ സത്യത്തെ കരിവാരിത്തേക്കാൻ പല ഉന്നത നേതാക്കളും പല രാഷ്ട്രീയ പാർട്ടികളും നന്നായി പരിശ്രമിച്ചതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോഴിതാ അത്തരത്തിൽ വ്യാജ പ്രചാരങ്ങൾ നടത്തിയവരെ അടിച്ച് എയറിൽ കയറ്റുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇന്ത്യയിലെ ദരിദ്രരുടെ എണ്ണത്തിൽ വൻ കുറവ് വന്നതായി ലോക ബാങ്ക് റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ വലിയ മാറ്റമാണ് ഇന്ത്യയിൽ നടന്നതെന്ന് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. പതിനൊന്ന് വർഷങ്ങൾക്കുള്ളിൽ ദാരിദ്ര്യത്തിൽ നിന്നും കരകയറിയത് ഇരുപത്തിയാറ് ദശാംശം ഒൻപത് കോടി ജനങ്ങളാണെന്ന് ലോകബാങ്ക് പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലയളവിലെ കണക്കനുസരിച്ച് ഇന്ത്യയിൽ കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഇത് അഞ്ച് ദശാംശം മൂന്ന് ശതമാനമായി കുറഞ്ഞുവെന്ന് ലോകബാങ്കിന്റെ ഏറ്റവും പുതിയ ഡാറ്റ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിലെ റിപ്പോർട്ടിൽ മുപ്പത്തിനാല് ദശാംശം നാല് കോടി ജനങ്ങളായിരുന്നു ഇന്ത്യയിൽ കടുത്ത ദാരിദ്ര്യം അനുഭവിച്ചിരുന്നത്. ലോകബാങ്കിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് നിലവിൽ ഏഴ് ദശാംശം അഞ്ച് കോടി ജനങ്ങളാണ് ഇന്ത്യയിൽ അതിദരിദ്രരായി ഉള്ളത്. പതിനൊന്ന് വർഷങ്ങൾ കൊണ്ട് ദാരിദ്ര്യത്തിൽ വലിയ കുറവാണ് ഇന്ത്യയിൽ ഉണ്ടായതെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും ദാരിദ്ര്യത്തിൽ വ്യാപകമായ കുറവുണ്ടായതായി ലോകബാങ്ക് പുറത്തുവിട്ട റിപ്പോർട്ട് സൂചിപ്പിക്കുന്നു. ലോകബാങ്ക് ഡാറ്റ പ്രകാരം രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിൽ രാജ്യത്തെ ഏറ്റവും ദരിദ്രരിൽ അറുപത്തി അഞ്ച് ശതമാനവും ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, ബീഹാർ, പശ്ചിമ ബംഗാൾ, മധ്യപ്രദേശ് എന്നീ അഞ്ച് സംസ്ഥാനങ്ങളിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങൾക്കിടെ ഉണ്ടായ ദേശീയ ദാരിദ്ര്യ നിർമ്മാർജ്ജന യജ്ഞത്തിൽ ഈ സംസ്ഥാനങ്ങളിലെ ദരിദ്രരായ ജനങ്ങളുടെ മുന്നിൽ രണ്ട് ഭാഗവും ദരിദ്രരിൽ നിന്നും മുക്തി നേടി. ഇതാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. ബഹുമുഖ ദാരിദ്ര്യം കുറയ്ക്കുന്നതിലും ഇന്ത്യ ശ്രദ്ധേയമായ പുരോഗതി കൈവരിച്ചതായി ലോകബാങ്ക് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. ആരോഗ്യം, വിദ്യാഭ്യാസം, ജീവിത നിലവാരം എന്നിവയിലെ ദാരിദ്ര്യത്തിന് കാരണമാകുന്ന ബഹുമുഖ ദാരിദ്ര്യ സൂചിക എം ബി എ രണ്ടായിരത്തി അഞ്ച് ആറിൽ അൻപത്തി മൂന്ന് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത്തി ഒന്നിൽ പതിനാറ് ദശാംശം നാല് ശതമാനവുമായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ പതിനഞ്ച് ദശാംശം അഞ്ച് ശതമാനമായും കുറഞ്ഞു എന്നാണ് റിപ്പോർട്ട് വെളിപ്പെടുത്തുന്നത്. കഴിഞ്ഞൊരു ദശകമായി ഇന്ത്യയിലെ സർക്കാർ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് നടത്തിവരുന്ന പദ്ധതികളെ ലോകബാങ്ക് പ്രശംസിച്ചു. Web desk Tatwamayi News.